കാസർഗോഡ് പുതിയ ജ്വല്ലറി ഷോറൂം ആരംഭിച്ചിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ. അതിന്റെ ഉദ്ഘാടനത്തിന് അതിഥിയായി എത്തിയ മോളി കണ്ണമാലിക്ക് സാമ്പത്തിക സഹായവുമായി താരം. കാസർഗോഡ് തുറന്ന പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് എത്തിയപ്പോഴാണ് നടിക്ക് 5 ലക്ഷം രൂപ താരം കൊടുക്കുന്നത്. ജീവിതത്തിൽ അവർ സാമ്പത്തികമായി ഏറെ പ്രയാസപ്പെടുന്നുണ്ടെന്നും ചെറിയ സഹായമെന്ന നിലയ്ക്കാണ് ഈ തുക നൽകുന്നതെന്നും ബോബി പറയുന്നുണ്ട്. പണം കൈമാറിയപ്പോൾ ഏറെ വൈകാരികമായിട്ടാണ് മോളി കണ്ണമാലി പ്രതികരിക്കുന്നത്. ഇതോടെ അവരെ ആശ്വസിപ്പിക്കുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതിനിടെ വേദിയിൽ വെച്ച് ചാളമേരി എന്ന് മോളിയെ ബോബി ആവർത്തിച്ച് വിളിച്ചതിന് ഒരാൾ കമന്റിലൂടെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. നടിയുടെ യഥാർത്ഥ പേര് പറയാതെ ഇത്തരത്തിൽ അഭിസംബോധന ചെയ്തത് അപമാനിക്കലാണ്. ചാളമേരി എന്ന് പല പ്രാവശ്യം പറഞ്ഞത് ശരിയല്ല. ഒരു പ്രാവശ്യം പറഞ്ഞത് ഓക്കെ. പിന്നെ പിന്നെ പറയുന്നത് ശരിയല്ല, അപമാനിക്കുന്നതിന് തുല്യം. സംഗതി അവർക്ക് ഇപ്പോൾ സാമ്പത്തികമായി സഹായം നൽകുന്നത് നല്ല കാര്യം. പക്ഷേ അതുകൊണ്ട് അപമാനിക്കാൻ അവകാശമില്ല എന്ന് കമന്റിൽ പറയുന്നുണ്ട്. അതേസമയം മോളി മാത്രമല്ല, നടി അമല പോളും ബിൽഗേറ്റ്സിന് ചായ കൊടുത്ത് പ്രശസ്തനായ ഡോളി ചായവാലയും ഉദ്ഘാടനത്തിന് എത്തിയിരിക്കുകയാണ്. ഇരുവർക്കുമൊപ്പമുള്ള ബോബിയുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറൽ. പതിവ് പോലെ തന്നെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ നടി അമല പോളിനോട് വിലപിടിപ്പുള്ള ആഭരണങ്ങൾ അണിയാൻ ബോബി ആവശ്യപ്പെടുന്നുണ്ട്. 4 കോടിയുടെ മാലയാണ് അമല പോളിനെ കൊണ്ട് ധരിപ്പിച്ചത്. പുതിയ ഉദ്ഘാടന വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് എത്തിയത്. ഇതാണ് ബോച്ചെയെന്നും എല്ലാവരെയും സഹായിക്കാനുള്ള അദ്ദേഹത്തിന്റെ മനസ്സിനെ കൈയടിക്കണമെന്നും പലരും കുറിക്കുന്നുണ്ട്. ചിലർ നെഗറ്റീവായിട്ടും കമന്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ സെലിബ്രിറ്റികളുടെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.